ഒലിവുമല, തളിമല, വട്ടക്കുണ്ട് എന്നീ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനവാസ മേഖലകളിൽ ആറോളം കാട്ടാനകൾ ഇറങ്ങി. ഇതുമൂലം പ്രദേശവാസികൾ വളരെ വലിയ പ്രതിസന്ധിയിലാണ്.
വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് നാല് വാർഡുകളിലാണ് വന്യമൃഗശല്യം കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായിരിക്കുന്നത്. ഏഴു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടുത്തെ നാട്ടുകാർക്ക്. കാട്ടാനകളെല്ലാം കൂട്ടത്തോടെയാണ് ഇപ്പോൾ ജനവാസ മേഖലകളിൽ എത്തുന്നത്.
ഉപദ്രവം വളരെ കൂടുതലാണ്. ഏഴെണ്ണം എട്ടെണ്ണം ഒക്കെ വെച്ചിട്ട് കൂട്ടായിട്ടാണ് ഇറങ്ങുന്നത്. അതൊക്കെ നമ്മുടെ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട നഴ്സറിയാണിത്. ഇത് കുറച്ച് ദിവസം മുമ്പ് ചവിട്ടി നശിപ്പിച്ച് ഒക്കെ ചെയ്തിപ്പോൾ രണ്ടാമത് ഒന്നുകൂടി നിർമ്മിച്ചാണ്. ഈ രണ്ട് ദിവസം മുമ്പ് ഒരുപാട് ബുദ്ധിമുട്ടായിപ്പോയി. രാവിലെ തുടങ്ങിയ ആനകൾ വൈകുന്നേരം വരെ ഇവിടെ നിന്ന് രാത്രിയാണ് അതിനെ ഓടിച്ച് കാട് കയറ്റിയത്. തൊഴിലുറപ്പുകാരും അതുപോലെ എസ്റ്റേറ്റ് പണിക്കാരും ഒക്കെ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാണുള്ളത്. ആളുകളുടെയൊക്കെ അറിയാതെ പണി കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ് ഈ ആനയുടെ മുമ്പിൽ ചെന്ന് ചേരുന്നത്. അതുപോലെ രാത്രി വരുമ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഫോൺ നോക്കി നമ്മളൊരു ആന ഗ്രൂപ്പ് ഉള്ളത് കൊണ്ടാണ് ആളുകൾ വിവരം അപ്പപ്പം അറിയുന്നത്. അതിൽ വിളിച്ചു ചോദിച്ച് എവിടെയാ ആന ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഓരോരുത്തരും ഇതിൽ വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആന മാത്രമല്ല, പിന്നെ പുലിയാണെങ്കിലും ഒമ്പത് മണിക്ക് നമ്മളിവിടുന്ന് ഒരു സ്റ്റാഫ് ജോലിക്ക് വന്ന സമയത്ത് രാവിലെ ഒമ്പത് മണിക്കാണ് തേയിലക്കാട് ചാടി കടന്ന് പുലി കടന്നു പോയത്. മാത്രമല്ല മാനാണെങ്കിലും കുരങ്ങാണെങ്കിലും എല്ലാം പിന്നെ അതുകൊണ്ട് ആളുകൾ വളരെ ബുദ്ധിമുട്ടാണ്. ഈ വന്യമൃഗശല്യം വളരെ രൂക്ഷമായൊരു ഏരിയ തന്നെയാണിത്. ആനേനെ കൊണ്ടുള്ളൊരു പാട് എന്താണ് ഇപ്പോൾ അയിനിമട്ട ഇന്നലെ ഏഴെണ്ണം അടങ്ങിയൊരു കൂട്ടാണ് വന്നത്. രാത്രി കാലങ്ങളിൽ ആളുകൾക്ക് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ മൊത്തത്തിൽ പണിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആയിട്ട് ഇപ്പോൾ നമ്മളെ ഈ ഒലിവുമല വട്ടക്കുണ്ട് അങ്ങനെയുള്ള കുറേ ഏരിയകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. കുറച്ച് സ്ഥലം നമ്മൾ ജനകീയ ഫെൻസിങ് ഇട്ട് അതുപോലെ കുറച്ച് സ്ഥലത്ത് മാത്രം വലിയ രീതിയിലുള്ളൊരു ഉപദ്രവമില്ല. എന്നാൽ പോലും ഈ ഒലിവുമല തളിമല പ്രദേശങ്ങളിൽ മൊത്തം ആന സ്വൈര്യ വിഹാരം നടത്തുകയാണ്. അപ്പൊ എല്ലാ രീതിയിലും ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്.
ഇതുമൂലം വലിയ പ്രതിസന്ധിയാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. ഇവിടുത്തെ വഴികളെല്ലാം തന്നെ ആനയുടെ പിണ്ടം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തോട്ടം മേഖലയായ ഇവിടെ ഭൂരിഭാഗം പേരും കൃഷിയെ ആശ്രയിച്ചും എസ്റ്റേറ്റ് തൊഴിലെടുത്തുമാണ് ജീവിക്കുന്നത്. നിലവിൽ കൃഷി ചെയ്യുന്നവരും തോട്ടത്തിൽ പണിയെടുക്കുന്നവരും വലിയ ഭീഷണിയാണ് അനുഭവിക്കുന്നത്.
മൂന്ന് മണിക്കല്ലേ ഇന്നലെ മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്കാണ് ആന. ഞാനും ഭാര്യ എനിക്ക് നോക്കണ സമയത്ത് ആനയും കുട്ടിയും കുട്ടി ആന ഓടിയിട്ട് വന്നു. പിന്നാലെ ആനയും ബാത്റൂമിൻ്റെ അവിടെയൊക്കെ വന്ന് അവിടെ ആകെ നശിപ്പിച്ച് ആകെ നാശാക്കിയിട്ടാണ് പോയത്. എന്താ ചെയ്യുക? എട്ട് മണിക്കേറ്റ ആന വന്നാണ് ആ ഏരിയയിൽ കംപ്ലീറ്റ്. അപ്പൊ അതൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ പറഞ്ഞ് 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 പറഞ്ഞ തന്നെ പിന്നെ വീണ്ടും വീണ്ടും പറയാ, അത്രേ ഉള്ളൂ.
മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ ദേവനായ സുനേഷിനോടൊപ്പം അനുനന്ദന, ന്യൂസ് വൺ, ചുണ്ടേൽ.